ചേതന യോഗയുടെ ദ്വിദിന ജില്ലാ ക്യാമ്പ് കോട്ടയം സ്പോർട്സ് കൗൺസിൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. ജില്ലയിലെ യോഗ ട്രെയിനേഴ്സിനു വേണ്ടി നടത്തിയ ക്യാമ്പ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ചേതന യോഗ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാലേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ലാലുമോൻ അധ്യക്ഷനായിരുന്നു.
ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ പറ്റുന്ന ഒന്നാണ് മതനിരപേക്ഷ യോഗ. പ്രാക്ടീസ് ചെയ്താൽ ഒരുവിധം നല്ല അസുഖങ്ങൾക്കല്ലേ അത് പരിഹാരം കാണാൻ വേണ്ടി കഴിയുന്ന ഒന്നാണ്. ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് മതനിരപേക്ഷ യോഗ. അതിന് നേതൃത്വം കൊടുക്കലാണ് ചേതന യോഗ. എല്ലാവർക്കും ഇടുങ്ങിയ ഒരു ചിന്താഗതികളും കൂടാതെ എല്ലാ മത സമുദായങ്ങളിലും പെട്ടവരും എല്ലാവർക്കും ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മതനിരപേക്ഷ യോഗയാണ് നമ്മുടെ ലക്ഷ്യം. ആ യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി പറ്റും, നമ്മുടെ സമൂഹത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി പറ്റും, ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ആ തരത്തിലുള്ള മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടാണ് ചേതന യോഗ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഭരതൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുഗുണൻ, ട്രഷറർ ടോമി സിജിമോൻ, സംസ്ഥാന ഫാക്കൽറ്റിമാരായ ഡോക്ടർ കൃഷ്ണദാസ്, ഡോക്ടർ രാമാനന്ദൻ, സണ്ണി ചേന്നാട് തുടങ്ങിയവർ സംസാരിച്ചു. നാഷണൽ റെഫറി ടെസ്റ്റ് പാസ്സായവർക്കുള്ള ബാഡ്ജും ക്യാമ്പിൽ വിതരണം ചെയ്തു.